ഈ സിനിമാ നടന്മാരൊക്കെ വന്നിരുന്നുകൊണ്ട് ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കും, ഇങ്ങനെ ഈ സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഉണ്ടായിരുന്ന അനുഭവങ്ങളെപ്പറ്റിയും ഓരോ അവരുടെ കഷ്ടപ്പാടുകളെപ്പറ്റിയും പിന്നെ ക്രിയേറ്റിവിറ്റിയെ പറ്റിയൊക്കെ. ഏഹ് ഭയങ്കര ടാസ്ക്കാന്നാണ് പറയുന്നത് മലയാള സിനിമ എടുക്കാനേ. ഇവർ ശാസ്ത്രീയമായി കണ്ടുപിടിച്ചു കൊണ്ടിരുന്ന സാധനങ്ങളാണല്ലോ, എല്ലാവരും ഇന്നോവേറ്റീവ് ആണല്ലോ കൂടുതൽ. അതുകൊണ്ട് വേറെ എങ്ങൊന്നും ഇതൊന്നും മുന്നേ ആരും ചെയ്തിട്ടുമില്ല, ആദ്യം ഇവിടെ നടക്കുന്നത് കേരളത്തിൽ. അതുകൊണ്ട് ശരിക്കും കാണും. അപ്പം അങ്ങനെ കണ്ടപ്പോൾ കഴിഞ്ഞ ദിവസം ഇതേപോലൊരു വീഡിയോ വരുക. ഈ ഇയാളുടെ പേരെന്താന്ന് ചോദിക്കാം, വിജയകുമാറോ അങ്ങനെ.
ആ മമ്മൂക്ക വരയിടുന്ന സാധനമല്ലേ ആ എൻ എം വർഗീസിനെ ഏഹ്, ഇട്ടിട്ട് ആ മറ്റേ ഇതിട്ട് വീശുന്നു, ആ വരയിടുന്ന സാധനം ഇട്ടിട്ട് ഒന്ന് വന്ന അതിലെ ക്യാമറാമാൻ രവിവർമ്മൻ, ഇന്ത്യൻ ടൂവിന്റെ ക്യാമറാമാൻ രവിവർമ്മനാണ്. അദ്ദേഹമായിരുന്നു വല്യേട്ടന്റെ ക്യാമറ. അപ്പൊ ഈ ഷായിച്ചേട്ടനാണ് ആദ്യം ഈ അക്കേല ക്രെയിൻ അതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ യൂസ് ചെയ്തതും സക്സസ് ആക്കിയതും നമുക്ക് ആർക്കു വേണമെങ്കിലും യൂസ് ചെയ്യാമല്ലോ. എനിക്ക് തോന്നുന്നു രാജസേനൻ സാർ അത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അക്കേല ക്രെയിൻ ഗോള എന്നൊക്കെ പറഞ്ഞ് രാഘവൻ അറിയാമോ എന്തോ, ഇങ്ങനെ നമ്മൾ അടുക്കി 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 നമ്മൾ, കാരണം അന്നത്തെ സോ കോൾഡ് ക്രെയിനിനൊക്കെ ഒരു ഹൈറ്റിന്റെ ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ എനിക്ക് ഇപ്പൊ ഉണ്ട് ആ മമ്മൂക്ക വരയിടുന്ന സാധനമില്ലേ ആ എൻ എം വർഗീസിനെ ഏഹ്, ഇട്ടിട്ട് ആ മറ്റേ ഇതിട്ട് വീശുന്നു, ആ വരയിടുന്ന സാധനം എന്നിട്ട് അതെനിക്ക് തോന്നിട്ട് ഒരു അരമണിക്കൂറായിട്ട് ഈ രവിവർമ്മൻ സാറ് മേലെ ഇരുന്നിട്ട് പിടിച്ചിട്ട് ഈ വര കിട്ടുന്നില്ല.
അതായത് ഈ വരയിട്ടത്, കാല് ഇങ്ങനെ വരച്ചത് ഭയങ്കര വലിയ ക്രെയിനുകൾ ഏതാണ്ടൊക്കെ പറഞ്ഞു, അക്കേല ക്രെയിൻ എന്ന് ഏതാണ്ട് പറഞ്ഞു. പിന്നെ ഗോഡ, അതൊന്നും അങ്ങനെ മലയാളത്തിൽ ഉപയോഗിക്കുന്നില്ല. ഷാജി കൈലാസ് സാറാണ് ഇത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതെന്ന്. ആർക്കും വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷെ അത് ഇങ്ങനെ ഉപയോഗിക്കാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റത്തില്ല. ഇവരെന്താ പറയാ, ഒരു വര വരയ്ക്കുന്നതിന് ഇത്രയും സമയം കളയുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ സിനിമയ്ക്കൊക്കെ ഇത്ര ചിലവ് വരുന്നത്. കാലുകൊണ്ട് ഇങ്ങനെ മണ്ണിൽ വരയ്ക്കുകയെന്ന്, ഇതിനപ്പുറത്തോട്ട് വന്നു പോരുന്നത്, ഈ പട്ടിയൊക്കെ മുള്ളി വെച്ചിട്ട് പോകുന്ന പോലെ അത്രയും ഐറ്റമൊക്കെയാണ് കാണിക്കുന്നത്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മുണ്ട് മടക്കി കുത്തുമ്പോൾ കര ഇങ്ങനെ പിടിച്ച് വെക്കുന്ന സീനൊക്കെ എടുത്ത് ക്ലോസപ്പ് ഷോട്ടൊക്കെ എടുത്തിട്ട്, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ കാലിങ്ങനെ ചവിട്ടുമ്പോൾ പൊടിയും ഇലയും ഒന്ന് പറപ്പിച്ച് ഏ ഇങ്ങനെ തീട്ട സീൻസ്, അതുപോലത്തെ കുറേ പറഞ്ഞ സാധനങ്ങൾ. ഞാൻ ഈ വല്യേട്ടൻ അന്നും കണ്ടിട്ടില്ല, ഇന്നും കണ്ടിട്ടില്ല, കാണത്തുമില്ല. അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഏ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ലാത്തൊരു പടമാണ് കേട്ടോ വല്യേട്ടൻ. അല്ല പിന്നെ അതിനകത്ത് ഓരോ ഡയലോഗ്സും ഫൈറ്റ് സീൻസും ഒക്കെ കൂടെ കണ്ടു കഴിഞ്ഞാൽ അതിനകത്താണെങ്കിൽ അങ്ങ് ഒച്ചയും ബഹളവും ചെവി ഈ മറ്റേ കങ്കുവ പോലെ, കങ്കുവ എത്രത്തോളം ഒച്ചപ്പാടുണ്ടെന്ന് അറിയത്തില്ല. ഈ ഷാജി കൈലാസിൻ്റെ മിക്ക പടത്തിനകത്തും ഒച്ചപ്പാട് കൂടുതലാണ്. വെറുതെ അങ്ങ് എനിക്കൊന്ന് ചെവിക്ക് കേൾവി കുറവുള്ള, ഏസ്തറ്റിക് സെൻസ് കുറഞ്ഞിട്ടുള്ള, ഇത് മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്, മനസ്സിലാ പൊട്ടന്മാർ പോലെ ആൾക്കാരുണ്ട്, വെറും മണ്ടന്മാർ. അവന്മാർക്കുള്ള സിനിമയാണിത്.
ഇതുപോലത്തെ ആളുകൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് വല്യേട്ടനും എന്താ നരസിംഹവും ഇങ്ങനത്തെ കുറേ പടം, സുരേഷ് ഗോപിയുടെ കുറേ പടം വന്നിട്ടുണ്ടായിരുന്നു. അവസാനം ഒരു ചിന്താമണി കൊലക്കേസ് എന്ന് പറഞ്ഞൊരു പടം വന്നു. എൻ്റെ അമ്മോ, അതിൻ്റെ കുറച്ച് സീൻ കണ്ടപ്പോൾ തന്നെ മതിയായി. സുരേഷ് ഗോപിക്ക് കാറ്റടിച്ചും കരിയില ഉറപ്പിച്ചും തീ കത്തിച്ചും ഒക്കെ എന്തൊക്കെയാ കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇയാൾക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്യാമറയൊക്കെ വെച്ചിട്ട് ചുമ്മാ അങ്ങ് മൂവ്മെൻറ്റും വെറുതെ കണ്ണിനൊക്കെ ഭയങ്കര സ്ട്രെയിനാണ്. നമ്മൾ കണ്ടിരുന്ന് നമ്മൾ പറയും തലവേദന എടുക്കുക, പടം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കിനും തലവേദന എടുക്കുമല്ലോ എന്ന് പറഞ്ഞ് പണ്ട് കളിയൊക്കെ വന്നു ആദ്യ കാലത്ത് തന്നെ. പക്ഷെ ഇതൊന്നും ഈ ചിന്താമണി എത്തിയപ്പോഴത്തേക്കിനും അത് കൂടി അങ്ങ് ഭ്രാന്തായി. ഏതോ ടൈഗർ എന്നൊക്കെ പറഞ്ഞ് ഏതോ ഒരുത്തനിങ്ങനെ ടൈഗർ മൊസ ഏതാണ്ടൊക്കെ പേരൊക്കെയുള്ള എഫ് ഐ ആറോ ആ പടമാണോ ഏതാണ്ട് അതുപോലത്തെ ഒരു പടം ഉണ്ടായിരുന്നു. അത് ഷാജി കൈലാസിനാണോ അറിയത്തില്ല. അതിനകത്ത് ഇതുപോലെ തന്നെയാണ് മുടിഞ്ഞ എന്താ പറയുക ക്യാമറ ഇട്ട് കറക്കി തിരിച്ച് പറിച്ച് സുരേഷ് ഗോപിയാ അവിടെ നിന്ന് ഇടുന്നൊക്കെ ബഹളവും അടിയും. ഏ ഈ ഈ വല്യേട്ടൻ പേര് കേട്ട ആരെങ്കിലും കാണുമോ? എനിക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. വല്യേട്ടനും വല്യമ്മ എന്നൊക്കെ പേരിട്ട സിനിമയൊന്നും കാണാനൊന്നും പറ്റത്തില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് കേൾക്കുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നും. വല്യേട്ടനെ മമ്മൂട്ടി, മമ്മൂട്ടിയുടെ മോശം പടങ്ങളിൽ കുറച്ച് പടങ്ങളായിരിക്കും ഈ വല്യേട്ടനും അതും ഇതൊക്കെ. കിങ് ഡയലോഗൊക്കെ ഉണ്ട് അതിനകത്ത് കുറച്ച് പറഞ്ഞ് രസിക്കാൻ. നമ്മളുടെ സൗണ്ടൊക്കെ അനുകരിക്കുമ്പോൾ ആ ആ ശബ്ദമൊക്കെ എടുക്കാൻ കൊള്ളാം. പിന്നെ കണ്ടിരിക്കാൻ ഞാൻ കിങ്ങും കണ്ടിട്ടില്ല, കിങ് കണ്ടിട്ടില്ല, ഇങ്ങനത്തെ പടമൊന്നും കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മറ്റേ വടക്കൻ വീരഗാഥയോ അതുപോലെ തന്നെ കൗരവറോ മറ്റേ ഏതാന്നു അനശ്വരം മമ്മൂട്ടി എന്നൊരു സാധനം ഉണ്ടായിരുന്നു, അമരോ, ഏ ഇതൊക്കെ ഒന്ന് റീ റിലീസ് ചെയ്തിരുന്നുണ്ടല്ലോ ഒരു നല്ല സിനിമ കാണാൻ പറ്റിയേനെ. ഇത് ചുമ്മാ ഈ പ്രൊഡക്ഷൻ കമ്പനിക്ക് പൈസ ഉള്ളത് കൊണ്ടും എനിക്കൊന്ന് ഷാജി കൈലാസൊക്കെ ഇപ്പോഴും ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നതുകൊണ്ടൊക്കെ ഇറങ്ങുന്നതല്ല. അല്ലാതെ മോഹൻ മമ്മൂട്ടിയുടെ മോശം പടങ്ങളിൽ ഒരു പടം എന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ ഈ വല്യേട്ടനെ പറ്റി. കണ്ടിട്ടില്ലെന്ന് പറയുമ്പോൾ അത് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇങ്ങനത്തെ അതിക്രമ അപരാധ പടങ്ങൾ ഞാൻ കാണത്തില്ല. പണ്ട് ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നരസിംഹത്തിനകത്ത് പെട്ടുപോയായിരുന്നു കുറച്ച്. പക്ഷെ അപ്പോഴത്തേക്കിനും മടുത്തു തുടങ്ങി, മനസ്സിലായി. നമ്മൾ ഈ ദേവാസുരവും ഇതൊക്കെ കണ്ടിട്ടേ കുറച്ചൊരു ആ സ്വഭാവക്കാരോട് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നരസിംഹം കഴിഞ്ഞപ്പോൾ തൊട്ട് എന്തോ ഒരു ചെറിയ പ്രശ്നമുള്ള പോലെ തോന്നി. എല്ലായിടത്തും ഈ മീശ പിരിക്കലും മുണ്ടുമടക്കലും അങ്ങ് ഇടിയും ചവിട്ടും ബഹളവും ഡയലോഗിന് ഡയ ഡയലോഗിൻ്റെ നീളം കൂടി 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 അവസാനം സിനിമ മുഴുവൻ ഡയലോഗായി. മോഹൻലാൽ ഡയലോഗ് പറയാനേ സമയമുള്ളൂ. ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ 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 നിൽക്കുക, അതൊരു മീശയൊക്കെ അങ്ങ് പിരിച്ചങ്ങ് ഇറങ്ങുക. ആരാണ്ടൊക്കെ തല്ല പാട്ട് സീനിടെ വരെ അടിയാ നരസിംഹത്തിനകത്ത്. ജഗതിയെ ചുമ്മാ തല്ല, അമ്മാവനാന്നാ പറയുന്നത്, വെറുതെ അങ്ങ് അടിക്കുക. ഇതുപോലത്തെ പൊട്ടത്തരമൊക്കെ ഇവൻ്റെയൊക്കെ പടത്തിലുള്ളത്. എന്തിനാ ഇത് കാണിക്കുന്നത്? ഇപ്പോൾ എന്നിട്ട് ഏതോ ഒരു ട്രോള് കണ്ടു, അതിനകത്തൊരു അംഗവൈകല്യമുള്ള സുധീഷ് അഭിനയിക്കുന്ന ആൾക്ക് ഞൊണ്ടൻ ആണ്. അപ്പോൾ അയാളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലത്തെ ഡയലോഗൊക്കെ ഉണ്ട്. പിന്നെ പഴയ കാലത്ത് പഴയ സിനിമകളിലും അന്നത്തെ കാലത്തൊന്നും ഇതൊന്നും അങ്ങനെ ശ്രദ്ധിക്കത്തൊന്നുമില്ല. ഇപ്പോഴിറക്കിയത് കൊണ്ട് അത് മേടിച്ചു കൂട്ടി. പഴയ പല പടങ്ങളിലും ഉണ്ട് ഇങ്ങനത്തെ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ പടങ്ങൾ, ഇവരുടെയൊക്കെ സിനിമകൾ, ഇത്തിരി കൊമേഴ്ഷ്യൽ മൂവീസ് മാത്രം ചെയ്യുന്ന ഇമ്മാതിരി ഡയറക്ടേഴ്സ് ഉണ്ടല്ലോ. ഈ ലേറ്റസ്റ്റായിട്ട് എവിടെയെങ്കിലുമൊക്കെ കണ്ടത് കോപ്പി അടിച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പുറത്ത് കൊണ്ട് ഫിറ്റ് ചെയ്തിട്ട് കേരളത്തിലൊരു കഥയും കണ്ടുപിടിച്ച് ഇമ്മാതിരി തല്ലും പിടിയും ബഹളവും പാട്ടും ഡാൻസും ഒക്കെ വെച്ച് സിനിമ എടുക്കുന്നവരുടെ പടത്തിലൊക്കെ ഒത്തിരി കാണും അങ്ങനത്തെ. അത് വലിയ കാര്യമാക്കേണ്ട വിഷയമൊന്നുമല്ല. പക്ഷേ എന്നാൽ പോലും ഈ പടമൊക്കെ രണ്ടാമത് ഇത് കൈരളി കുറേ നാൾ ഓടി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ടി വി കാണാത്തതുകൊണ്ട് ഞാനത് ഭാഗ്യത്തിന് അവിടെ രക്ഷപ്പെട്ടു. ഇതിനകത്ത് ഞാൻ കുറച്ച് സീനേ കണ്ടിട്ടുള്ളൂ, ഒരു അടി സീനും കണ്ടിട്ടുണ്ട്. പിന്നെ മമ്മൂട്ടി നിന്ന് ഡയലോഗ് പറയുന്നു, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ പറയുന്നു, ഭയങ്കര ദേഷ്യത്തിലാണ്. കയ്യിലൊക്കെ ഉണ്ട് കെട്ടിയിട്ടുണ്ടെന്ന് സ്റ്റൈലാക്കിയതാണെന്ന് തോന്നുന്നു. അന്ന് ചില പൊട്ടന്മാരൊക്കെ വേണം മമ്മൂട്ടി ഫാൻസൊക്കെ ജുബയൊക്കെ ഇട്ട് കയ്യിൽ ഇതൊക്കെ കെട്ടി കല്യാണത്തിനൊക്കെ പോയി കാണും. അല്ല വല്ല വല്ല കയറി താമസം ഉള്ളപ്പോൾ ഒക്കെ അവിടെയൊക്കെ ചെല്ലും ഇങ്ങനെ ഇതേ വേഷം കെട്ടി. അതൊക്കെയായിരുന്നു അന്നത്തെ ഈ ടൈപ്പ് സാധനങ്ങൾ ഓരോരുത്തരുടെ ദേഹത്ത് ഫിറ്റ് ചെയ്യുമ്പോൾ ഉള്ള ഗുണങ്ങൾ. മോഹൻലാൽ മറ്റേ നരസിംഹത്തിനകത്ത് കയ്യിൽ കൊടുത്തപ്പോൾ ഏതാണ്ട് അങ്ങനത്തെ കയ്യിൽ കൊടുത്തില്ലേ കുറേ പേര്. അയ്യോ എൻ്റെ ഒരു കൂട്ടുകാരൻ കാര്യമായിട്ട് എടുത്തോണ്ട് നടന്നിട്ടുണ്ടത്. ആ കയ്യിൽ കൊടുത്ത് ചുമ്മാ കോളേജിൻ്റെ അവിടെ വന്ന് നിൽക്കുക. ഏഹ് ഇതൊക്കെയാ സിനിമ കാണുന്നതുകൊണ്ടുള്ള ഗുണം. എന്ത് ഗുണങ്ങളാന്ന് വെച്ചോണേ. അയ്യോ അന്ന് മമ്മൂട്ടി ഇത് കാണിച്ചിട്ടുണ്ട് ഉറപ്പാ. ഈ പൊട്ടന്മാർ നമ്മൾ അങ്ങനത്തെ ആൾക്കാരെ അന്ന് കണ്ടു കാണത്തില്ല, ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നില്ല, മനസ്സിലായോ? നമ്മൾ വേറെ വഴിക്കാണല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാരെ ഞാൻ കണ്ടില്ലെന്ന്. ഇതേപോലെ ഡ്രസ്സ് ധരിച്ച് ഇപ്പോഴും സിനിമയിലൊക്കെ കാണുന്ന പല ഡ്രസ്സും ഒക്കെ എടുത്തുകൊണ്ടാണല്ലോ പിള്ളേരൊക്കെ നടക്കുന്നത്. അല്ലാതെ ഇവർക്ക് ഇവരുടേതായ ഒരു തോന്നലൊന്നുമില്ല. സിനിമ മാറിയാൽ വേണേ ഇവർ എല്ലാം മാറ്റിക്കളയും. അല്ല, ഞാനീ പറഞ്ഞ സിനിമകളില്ലേ അത്യാവശ്യം നല്ല സിനിമകളാണ്. മമ്മൂട്ടി നന്നായിട്ട് അഭിനയിച്ച പടങ്ങളൊക്കെയാണ് ഇതൊക്കെ. ധ്രുവം നല്ലതാണ്. ധ്രുവമല്ലേ? ആ അതെ. മൃഗയൊന്നും ഇട്ടാൽ ചിലപ്പോൾ മൃഗയെ കണ്ട ഇടയ്ക്ക് കണ്ടാന്ന് ഞാൻ, അത് നല്ല ഒന്നുകൂടെ ഇടാൻ പറ്റുന്ന പടമാണ്. പൊന്തന്മാടെ ഒന്നും ഇട്ടാൽ ആരും കാണത്തില്ലായിരിക്കും ചിലപ്പോൾ. പിന്നെ പറയാൻ പറ്റത്തില്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് ചിലപ്പോൾ പിടിച്ചാൽ. പക്ഷെ ഇതെല്ലാം ചുമ്മാ കൊണ്ടങ്ങ് പ്ലേ ചെയ്യാൻ എന്താ ബുദ്ധിമുട്ട്? അതെന്താ ചെയ്യാത്ത? ബിഗ് സ്ക്രീനിൽ കാണാൻ എനിക്കിഷ്ടമുള്ളത് ഇതാ, മറ്റേ ചന്തു. ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ, മടങ്ങിപ്പോ, നന്ദിയുണ്ടേ, മനസ്സിലായില്ലേ? Thank you. ഈ സാധനം അതിഷ്ടമാണ്. ഒരു വടക്കൻ വീരഗാഥ. പിന്നുള്ളത് ഈ പറഞ്ഞ പോലത്തെ അമരം. ഇതൊക്കെ ഒരു വർഷമൊക്കെ ഓടിയ പടമാന്നേ തിയേറ്ററിൽ. വല്യേട്ടനൊന്നും ഒന്നുമല്ല, ചുമ്മാ ഇരിക്ക്.
അത് കൊള്ളാം. പിന്നെ മമ്മൂട്ടി കമ്പനിക്ക് താല്പര്യമുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഈ ധർത്തിപുത്ര കൊണ്ടുവന്നിടാൻ പറ്റുവാണെങ്കിൽ ഇവിടെ. പക്ഷെ അത് ചില ആൾക്കാരോട് ചെയ്യുന്ന ഒരു ക്രൂരതയായിരിക്കും, അത് വേണ്ട. പാവങ്ങളാ, ജീവിച്ചു നോക്കട്ടെ. ബോധമില്ല, വിവരമില്ല, ബുദ്ധിയില്ലാത്തവന്മാർക്ക് ഭയങ്കര വിഷമമാവും ഹിന്ദി പടത്തിലൊക്കെ നായകനായിട്ട്. അതുപോലെ തന്നെ ദളപതിയൊക്കെ കിടക്കുവാ, പോട്ടെ, അതൊന്നും ഇടണ്ടല്ലേ. ധ്രുവ് അല്ല, വേറെ പടങ്ങളുണ്ട്. നമ്മുടെ ന്യൂഡൽഹി, ന്യൂഡൽഹി രസമാണ്. പിന്നെയുണ്ട് കൗരവർ. കൗരവർ നല്ല രസമുണ്ടായിരുന്നു പടം കാണാൻ, നല്ലൊരു സിനിമയാണ്. ഇതിനകത്തൊക്കെ തിലകനും ഉണ്ടെന്ന് തോന്നുന്നല്ലേ. ഉം, കൗരവറിനകത്ത് തിലകനൊക്കെ ഉണ്ട്. അങ്ങനത്തെ പടമൊക്കെ വേണം കൊണ്ടുവരാൻ. അല്ലാതെ ഇത് തീട്ടം, എ ക്ലാസ് തീട്ടം, അത്രേ ഉള്ളൂ. തീട്ടത്തിലുണ്ടല്ലോ വെറൈറ്റി. അത് നല്ല ക്ലാസ് തീട്ടമാണ്, അല്ലാതെ അത്ര മോശം തീട്ടമല്ല, പട്ടിത്തീട്ടമല്ല. പട്ടിത്തീട്ടം എന്ന് പറയുന്നത്.